കോടമഞ്ഞും കുളിരും അതിനൊപ്പം നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പച്ചപ്പും പുൽമേടും വെള്ളച്ചാട്ടങ്ങളും. തെക്കിന്റെ കശ്മീരായ മൂന്നാറിലെ കാഴ്ചകളെന്നും സന്ദർശകർക്ക് ഹരമാണ്. കാഴ്ചകൾക്കപ്പുറം തണുപ്പും കൂടി ആസ്വദിക്കാനാണ് സന്ദർശകർ ഇവിടെയെത്തുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് പറ്റിയ സീസണാണ് ഇടുക്കിയിൽ. കോടമഞ്ഞും ചാറ്റൽ മഴയും പുൽകുന്ന ഇടുക്കിയിലെ താപനില മൈനസിലെത്തി. തണുത്തുറഞ്ഞിരിക്കുകയാണ് മൂന്നാറിലെ വെള്ളക്കെട്ടുകളും ജലാശയങ്ങളും. പുൽമേടുകളെല്ലാം മഞ്ഞിൻ കണങ്ങളിൽ പുതഞ്ഞിരിക്കുന്നു. പുക പോലെ എങ്ങോട്ടെന്നില്ലാതെ കോടയങ്ങനെ പറന്നിറങ്ങുന്നു. ഇത് മൂന്നാറിലെത്തുന്ന ഏതൊരാളുടെയും മനം കുളിർപ്പിക്കും.
ரெண்டு மூணு வருஷமாக அங்கே பனி விழலை. இந்த வருஷம் பயங்கரமான பனி. டூரிஸ்டெல்லாம் வந்து என்ஜாய்ஸ் பண்ணுறாங்க.
கன்னிமலை ஸ்டேட்டில் இப்போ சாம்ப பனி ஒரு கடந்த ரெண்டு வருட காலமாக இல்லாமல் இந்த வருஷம் நல்ல சாம்பனி இருக்குது. இங்கே வரும் டூரிஸ்ட்டு சுற்றுலா பயணிகளுக்கு அனைவருக்கும் நல்ல ஒரு விருந்தாக, நல்ல ஒரு கிளைமேட்டாகவும் இருக்கிறது.
പത്ത് വർഷങ്ങൾക്കിപ്പുറമാണ് താപനില മൈനസിൽ എത്തിയിരിക്കുന്നത്. ഇത്തവണ വൈകിയാണ് തണുപ്പെത്തിയതെങ്കിലും നല്ല കിടുക്കാച്ചി തണുപ്പാണ് ഇപ്പോഴുള്ളത്.
ഇറങ്ങിയപ്പോൾ ഇത്രയും തണുപ്പ് പ്രതീക്ഷിച്ചില്ല.
മലയൊക്കെ കയറാൻ തുടങ്ങിയപ്പോൾ ദേ കൈയൊക്കെ ദേ കോച്ചി പിടിച്ചേക്കാണ്. നല്ല തണവാണ്. ആ, സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ആക്ച്വലി നല്ല തണവാണ്. ആക്ച്വലി മൂന്നാർ വിസിറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈമാണിത്. നല്ല തണവുണ്ട്, നല്ല സീസണാണ്. ഈവൻ റിവറൊക്കെ, റിവറിൽ നിന്നൊക്കെ പുകയാണ് വരുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ ഗ്രാസും എല്ലാത്തിനും ഈ കോടയാണ് പൊങ്ങി വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ് ഇപ്പൊ കാണാനായിട്ട്. യാ, എല്ലാവരും പറ്റുന്നവരൊക്കെ മൂന്നാറിലോട്ട് വായോ.
കാലാവസ്ഥ അനുകൂലമായതോടെ ഇങ്ങോട്ടുള്ള സന്ദർശകരുടെ ഒഴുക്കും വർദ്ധിച്ചു. ക്രിസ്മസും ന്യൂ ഇയറും എത്തിയതോടെ എങ്ങും സന്ദർശകരുടെ തിരക്ക് തന്നെ. റിസോർട്ടുകളും ഹോട്ടലുകളുമെല്ലാം സന്ദർശകരാൽ നിറഞ്ഞു. താപനില മൈനസിലെത്തിയതോടെ ഇനിയും സഞ്ചാരികളുടെ തിരക്കേറുമെന്നാണ് പ്രതീക്ഷ. E T V Bharat, Idukki.